ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അൽഹംദുലില്ലാ, റാഹത്തായിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം, പിന്നെ ഖുർആനിലെ സൂറത്ത് തൗബയിലെ ഒരായത്തുണ്ട്. നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് പതിവാക്കണം. രാവിലെ ഏഴെണ്ണം വൈകുന്നേരം ഏഴെണ്ണം സ്ഥിരമായിട്ട് പതിവാക്കേണ്ട ഒരു ആയത്താണ് കേട്ടോ. അത് ആയത്ത് ആ ആയത്ത് പതിവാക്കിയാലുണ്ടല്ലോ നമുക്ക് വേദനയോ വിഷമോ പ്രയാസമോ ഒന്നും വരില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ആയത്ത് നമ്മൾ ഓതിയല്ലേ നമുക്ക് മുത്തുനബിയോട് ഇങ്ങനെ ഒരു മുഹബത്ത് വരും. ഇടയ്ക്കിടയ്ക്ക് നമുക്കില്ല, നമ്മളറിയാതെ നമ്മൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും നമ്മളറിയാതെ നമുക്ക് മുത്തുനബിനെ കുറിച്ചുള്ള ചിന്ത വരും മനസ്സിന്. നമ്മൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് പെട്ടെന്നില്ല, എൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ, പെട്ടെന്ന് എന്താ പറയുക, ഒരു നബിനെ കുറിച്ചുള്ള ചിന്ത വരും. അതേപോലെ നമുക്ക് സലാത്ത് ചെല്ലാൻ തോന്നും അങ്ങനെ മനസ്സിന്. ഈ നമുക്കില്ലേ ഈ ഒരു ആയത്ത് നമ്മൾ ഓതി തുടങ്ങിയാണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റസൂലിനെ മുത്ത് റസൂലിനെ ഓർമ്മ വരും, സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മ വരും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സലാത്ത് ചെല്ലാം അങ്ങനെ നമ്മളറിയാതെ നമ്മളെ വായിൽ സലാത്ത് വരും. എനിക്കുള്ളൊരു അനുഭവം കേട്ടോ അത്. ഈ ഒരു ഇത് എന്താ പറയുക, ഈ ഒരു ആയത്ത് ഞാൻ ഓതാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയൊരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എന്താ പറയുക, നിങ്ങൾ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസ്മി ഓതാൻ പാടില്ല കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നിട്ട് പിന്നെ ഈ ഒരായത്ത് ഓതുക. അത് സുബഹിക്ക് ശേഷം ഒരു ഏഴ് തവണ, കുറച്ച് ടൈം പോരെ, ഒരു ഏഴ് തവണ നിങ്ങൾ ഓതി നോക്കിയാൽ നിങ്ങളത് സ്ഥി സ്ഥിരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കി നോക്ക്. അതുപോലെ മഗ്‌രിബിന് മഗ്‌രിബിന് ശേഷം എന്തൊക്കെ അറിയാം, ഒരു ഏഴ് തവണ ഓതുക. അൽഹംദുലില്ലാ, നല്ലൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കാണും. സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. എപ്പോഴും സന്തോഷം, മനസ്സിൽ നല്ലൊരു സമാധാനം ഉണ്ടാവും. എന്ത് നമ്മളെ ജീവിതത്തിൽ നടന്നാലും നമുക്കതൊന്നും നമ്മളെ ബാധിക്കാത്തൊരു അവസ്ഥ നമുക്കുണ്ടാവും. സമാധാനം, സന്തോഷം ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. അത് മക്കൾ കാരണമായാലും ഭർത്താവ് കാരണമായാലും ഒക്കെ. ഇതാണ് ആയത്ത് lakad ja അക്കും റസൂലും മിൻ അൻഫുസിക്കും. ഈ ഒരു ആയത്തിൽ നിങ്ങൾ ഓതുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട അറിയാം, ബിസ്മി ഓതാനേ പാടില്ല കേട്ടോ. ബിസ്മി ഹറാമാണ് ഈ സൂറത്തിൽ. ഔദ് ഓതുക. ഔദ് ഓതിയതിന് ശേഷം അല്ലേ ഈ ഒരു ആയത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക കേട്ടോ. പിന്നെ സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷമാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ, പ്രയാസം ഉണ്ടാവില്ല, ദുഃഖങ്ങളുണ്ടാവില്ല. വെപ്രാളം ആദിയും ഒരു സൈസ് നമുക്ക് എവിടെയും ഒരു നിൽക്കാത്തൊരു മനസ്സ് എവിടെയും നിൽക്കാത്തൊരവസ്ഥയില്ലേ, ആ ഒരവസ്ഥ ഈ ഒരായത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു തരൂല. അതുപോലെ എന്താ പറയുക, മക്കൾ കാരണമായാലും ഭർത്താവ് കാരണമായാലും പല വിഷമം നമുക്കുണ്ടാവില്ലേ, അതൊന്നും നമ്മൾ ബാധിക്കൂല. നമുക്ക് മനസ്സിനെപ്പോഴും നമ്മുടെ മനസ്സെപ്പോഴും ഹാപ്പി ആയിരിക്കും. എൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിയുന്നത് എന്ത് ചെയ്യുക അറിയുക, സുബഹിക്ക് ശേഷം ഓതുക, മഗ്‌രിബിന് ശേഷം ഓതുക, ഏഴ് തവണ വെച്ച് ഓതുക. അപ്പോൾ പിന്നെ എല്ലാവർക്കും അള്ളാഹു ഓതാനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ ഇല്ല നമുക്കില്ലേ രോഗങ്ങൾ വരില്ല. അതേപോലെ മുത്തറസൂലിൻ്റെ ഷഫായത്തിൽ നമ്മൾ ഉൾപ്പെടും. അപ്പോൾ പിന്നെ അതേപോലെ നമുക്ക് മനസ്സിന് ആവശ്യമില്ലാത്ത ചിന്തകൾ വരില്ല. ആവശ്യമില്ലാത്ത നമ്മൾ പല ചിന്തകൾ നമുക്ക് പോയില്ലേ, അങ്ങനത്തെ ഒരു ചിന്ത നമ്മുടെ മനസ്സിന് ഇത് ചെല്ലാൻ തുടങ്ങിയാൽ വരില്ല. പിന്നെ മന വീട്ടിനുള്ളിൽ വീട്ടിലെ അന്തരീക്ഷം നല്ലൊരു അവസ്ഥയായിരിക്കും കേട്ടോ. എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. ഞാനിത് ഈ ഒരു ഈ ഒരു ആയത്ത് ഞാൻ പതിവാക്കിയതിന് ശേഷം എനിക്ക് എനിക്കിപ്പോഴൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ തോന്നിച്ച് തരാം, പടച്ചോനെ, അപ്പോൾ ഇതൊക്കെ ഓതിയത് കൊണ്ടായിരിക്കും ഞാൻ ഒരുപാട് എന്താ പറയുക ജീവിതത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ച ആളാണ്.
ഒരുപാട് പ്രയാസം, ഒരുപാട് പ്രതിസന്ധിയോടെയും പിന്നെ ഞാൻ പോയ ആളാണ് ഞാൻ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ എന്താ പറയുക, സലാത്തും ദിക്കറായാലും ആയത്ത് പ്രധാനപ്പെട്ട ഒരുപാട് ആയത്തുകളുണ്ടല്ലോ. സുബഹിക്ക് ശേഷം ഓതേണ്ട ഒരുപാട് ആയത്തുകളുണ്ട്. ഞാൻ പതിവാക്കുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. ഞാനല്ല, നമ്മളെല്ലാവരും പതിവാക്കുന്ന ആയത്ത്. അപ്പം ഒരുപാട് ഞാൻ ഓരോ ഓരോ വീഡിയോസ് ഞാനങ്ങനെ ചെയ്യട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഈ വീഡിയോസ്, ഈ ഒരു ആയത്തുകളൊക്കെ നമ്മൾ മുറുകെ പിടിക്കുക, ഖുർആൻ ഓതുക, നിസ്കരിക്കുക. നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാൽ നമുക്ക് നമ്മളാരും നമ്മളെ നേരെ വരില്ല. നമ്മളെ ശത്രുക്കൾ പോലില്ലേ നമ്മളെ ഭയപ്പെടുന്നൊരവസ്ഥ വരും. നമ്മളാരോടും ശത്രുത വെക്കാതിരിക്കുക. അപ്പോൾ നമ്മളെ ശത്രുക്കൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കില്ലേ അള്ളാഹു നമ്മളെ മുമ്പിൽ അവരെ പത്തി മടക്കി കളയും അവരുടെ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അറിവ് നമ്മൾ പകർന്നു കൊടുക്കും, അതില്ലേ നമുക്കതുകൊണ്ട് നല്ല ഒരുപാട് എന്താ പറയുക ആപത്തുകളും മുസീബത്തുകളും അതുപോലെ ഒരുപാട് എന്താ സദക്കയാണ് നമ്മൾ അറിവ് ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കണ്ടുകൊടുക്കുമ്പോൾ നിങ്ങൾ അൽഹംദുലില്ലാ എന്നോ പിന്നെ അല്ലാഹു അക്ബർ എന്നോ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് മറ്റുള്ളവർക്ക് ഷെയറായി പോകുമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഉപകാരപ്പെട്ട, ഞാൻ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ, ദിക്കറുകളും സ്വലാത്താണെങ്കിലും ഖുർആനാണെങ്കിലും ഖുർആനിലുള്ള ആയത്തുകളാണെങ്കിലും ഓരോ സൂറത്തുകളാണ്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന കേട്ടോ. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഒന്നുകൂടെ പറയുകയാണേ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. എൻ്റെ ദുആയിൽ എല്ലാവരും ഉണ്ടാവും. എന്താ പറയുക, ഈ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തും എൻ്റെ ദുആയിൽ ഉണ്ടാവും. അപ്പം ഒരു നേരമെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.